അഖില കേരള വായന മത്സരത്തോടനുബന്ധിച്ച് UP വിഭാഗം ശാസ്ത്രം ജനിച്ച ദിനങ്ങൾ എന്ന ബുക്കിൽ നിന്നും ഉള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗ്രിഗർ ജോൺ മെൻഡൽ സസ്യങ്ങളെക്കുറിച്ചുള്ള തന്റെ ഗവേഷണ ഫലങ്ങൾ ക്രോഡീകരിക്കുന്ന പ്രബന്ധത്തിന് നൽകിയ പേര്? Plant hybridisation. Father Mendel തന്റെ പരീക്ഷണങ്ങൾക്ക് തിരഞ്ഞെടുത്തത് ഏത് സസ്യത്തെയാണ്? പയർചെടി. പാരമ്പര്യ നിയമങ്ങളുടെ അടിസ്ഥാന ശിലകൾ എന്നറിയപ്പെടുന്നത്? മെൻഡൽ നിയമങ്ങൾ. ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലൂയി പാസ്റ്റർ അഴകൽ എങ്ങനെ നടക്കുന്നു എന്നാണ് പ്രബന്ധത്തിൽ പറയുന്നത്? അണുക്കൾ മൂലം. കാർബോളിക് അമ്ല ചികിത്സയിലൂടെ മുറിവുകളിലെ പഴുപ്പ് നിയന്ത്രിച്ച ശാസ്ത്രജ്ഞൻ ആര്? Joseph Lister. ഗവേഷകനായ റോബർട്ട് കോഷിന് പത്നി പിറന്നാൾ സമ്മാനമായി നൽകിയത്? മൈക്രോസ്കോപ്പ്. അനേകായിരം കന്നുകാലികളും ചെമ്മരിയാടുകളും ചത്തൊടുങ്ങിക്കൊണ്ടിരുന്ന രോഗം? ആന്ത്രാക്സ്. ആന്ത്രാക്സിന് കാരണമായ അണുക്കളെ കണ്ടെത്തിയത്? Robert Koch. പ്രതിരോധ കുത്തിവയ്പ് സമ്പ്രദായം നടപ്പാക്കാൻ ലൂയി പാസ്റ്റർക്ക് വഴികാട്ടിയായത്? Robert Koch. സാധാരണ നേർരേഖയിൽ സഞ്ചരിക്കുന്ന കാഥോഡ് രശ്മികൾ കാന്തങ്ങളുടെ ശക്തിയാൽ വ്യതിചലിക്കപ്പെടുമെന്ന് കണ്ടെത്തിയത് ആര്? Professor Crookes. ഇലക്ട്രോണുകളെ കണ്ടെത്തിയത് ആരാണ്? J.J. Thomson. X-ray കണ്ടുപിടിച്ചത് ആര്? William Roentgen. X-ray രശ്മികൾക്ക് കടന്നു പോകാൻ പറ്റാത്ത ഖരപദാർത്ഥം ഏത്? ഈയം. എന്താണ് ആപേക്ഷിക സിദ്ധാന്തം? വസ്തുവും അതിന്റെ പിണ്ഡവും ഊർജവും ഒന്നാണ്. ഇതാണ് ആപേക്ഷിക സിദ്ധാന്തം. 1921-ൽ ഫിസിക്സിൽ നോബൽ സമ്മാനം കിട്ടിയത് ആർക്ക്? ഐൻസ്റ്റീൻ.
പെൻസിലിൻ കണ്ടുപിടിച്ചത് ആര്? Alexander Fleming. ശരീരദ്രവങ്ങളിലെ അണുനാശക വസ്തു? ലൈസോസൈം. 1945-ൽ പെൻസിലിൻ കണ്ടെത്തിയതിന് നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Alexander Fleming. Ramanujan സംഖ്യ എന്നറിയപ്പെടുന്നത് ഏത് സംഖ്യയാണ്? 1729. ഏഷ്യയിലേക്ക് ആദ്യമായി ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം കൊണ്ടുവന്നത് ആരാണ്? CV Raman. ഏകവർണ്ണ കിരണങ്ങളെ സുതാര്യമായ ഒരു പദാർത്ഥത്തിൽ കൂടി കടത്തിവിട്ടാൽ വ്യത്യസ്ത നിറത്തോടുകൂടിയ കിരണങ്ങൾ മറുവശത്തുകൂടി ബഹിർഗമിക്കുന്നു. ഈ പ്രഭാവം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? രാമൻ പ്രഭാവം. പോളിയോ വാക്സിൻ സ്വന്തം ശരീരത്തിലും കുടുംബാംഗങ്ങളിലും പരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ ആര്? Doctor John Zaki. DNAയുടെ തന്മാത്ര ഘടന കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor James Davy Watson. DNAയുടെ പൂർണ്ണ രൂപം? Deoxy ribo nucleic acid. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ UP സെഷനിൽ നിന്നുള്ള ഈ ബുക്കിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക.